Bigg Boss season 6-ലെ ഏറ്റവും ചർച്ചാവിഷയമായി മാറിയിരിക്കുന്ന താരങ്ങളാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരുടെയും സൗഹൃദത്തിന് പുറത്ത് വൻ വിമർശനമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗബ്രിക്ക് വേണ്ടി പലതും ചെയ്തു കൊടുത്തിട്ടും ജാസ്മിന് പ്രതീക്ഷിച്ച പിന്തുണ കിട്ടുന്നില്ലെന്നതാണ് ശ്രദ്ധേയം. ഏറ്റവും പുതിയതായി വീടിനകത്ത് ജാസ്മിനും ഗബ്രിയും തമ്മിൽ വലിയ വഴക്ക് നടന്നിരിക്കുകയാണ്. പട്ടിയെ പോലെ കിതച്ചു നടക്കുകയായിരുന്നു ജാസ്മിൻ എന്നൊക്കെ ഗബ്രി പറഞ്ഞതോടെ ജാസ്മിൻ പിണങ്ങിപ്പോകുന്നതും കാണാം. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള വാക്കേറ്റം ശ്രദ്ധേയമാവുകയാണ്. ജാസ്മിനൊപ്പമുള്ള ടീമിൽ ശ്രീതു ഉണ്ടായിരുന്നെങ്കിൽ വിജയിച്ചേനെ എന്ന ഗബ്രിയുടെ കമന്റാണ് ജാസ്മിനെ ചൊടിപ്പിച്ചത്. നിങ്ങൾ നാലു പേരടങ്ങുന്ന ടീമായിരുന്നെങ്കിലും ഇതിലും അഡ്വാന്റേജോടുകൂടി ജയിക്കുമായിരുന്നു. ഇത് 100% തനിക്കുറപ്പുള്ള കാര്യമാണെന്ന് ഗബ്രി പറയുന്നു. കഴിഞ്ഞ ആഴ്ച നാല് പേരടങ്ങുന്ന ടീമായിരുന്നില്ലെന്നും ശ്രീതു ക്യാപ്റ്റനായിരുന്നെന്നും ജാസ്മിൻ പറയുന്നു. ജിന്റോ ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതുപോലെ നീയും പറയരുതെന്നായിരുന്നു ജാസ്മിന്റെ ആവശ്യം. ജിന്റോ പറഞ്ഞത് എന്താണെന്ന് തനിക്കറിയില്ലെന്നും അത് അവനോട് പോയി ചോദിക്കാനും ഗബ്രി പറയുന്നു. ശേഷം ശ്രീതുവും ഇവരുടെ പ്രശ്നത്തിൽ ഇടപെടാൻ എത്തിയിരുന്നു. എന്തു പറ്റിയെന്ന ചോദ്യത്തിന് ഇപ്പോഴത്തെ ഡെൻ ടീമായിരുന്നെങ്കിൽ ആ ഗെയിമിൽ വേഗം ഗുണമുണ്ടാവുമായിരുന്നില്ലേ എന്നാണ് താനവിടെ പറഞ്ഞതെന്നും അത് ശരിയല്ലേ എന്നുമാണ് ഗബ്രി ശ്രീതുവിനോട് ചോദിക്കുന്നത്. അങ്ങനെയല്ല നീ പറഞ്ഞതെന്ന് പറഞ്ഞ് ജാസ്മിൻ ചൂടായി. എന്നാൽ നിന്നോടല്ല, ഞാൻ ശ്രീതുവിനോടാണ് സംസാരിച്ചതെന്ന് പറഞ്ഞ് ഗബ്രി ജാസ്മിനെ തഴയുകയാണ് ചെയ്തത്. മാത്രമല്ല ഇക്കാര്യം ജാസ്മിനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാനും ഗബ്രി ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ടെന്നും അതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ഗബ്രി പറയുന്നു. അന്ന് ശ്രീതു ജാസ്മിന്റെ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ ഓടാൻ ഒരാളുണ്ടായിരുന്നു. ജാസ്മിന് അസുഖമായതുകൊണ്ട് അവൾ പട്ടി കിതയ്ക്കുന്നത് പോലെ കിതച്ചോണ്ടാണ് നടന്നതെന്നും ഗബ്രി പറഞ്ഞു. ഇതോടെ ദേഷ്യത്തിലായ ജാസ്മിൻ കയ്യിലിരുന്ന തലയിണ വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. ഇരുവരും സംസാരിക്കുകയും വഴക്ക് കൂടുന്നതിനുമൊപ്പം പുറത്ത് ജിന്റോയും രതീഷും ഇതേ കാര്യം പറഞ്ഞിരുന്നു. ഗബ്രി തന്നെ ഇവരുടെ ബന്ധം ഇല്ലാതാക്കുമെന്ന് ജിന്റോ പറയുമ്പോൾ അവൻ ബുദ്ധിയുള്ളവനാണെന്ന് രതീഷ് കൂട്ടിച്ചേർത്തു. ഗബ്രി പറഞ്ഞത് ശരിയായ കാര്യമാണെങ്കിലും അവൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു വേണ്ടത്. കാരണം അവൻ ജാസ്മിന്റെ ആളാണല്ലോ എന്നാണ് ജിന്റോയുടെ അഭിപ്രായം. എന്നാൽ ജാസ്മിന് അങ്ങനെ തന്നെ വേണമെന്നാണ് രതീഷ് പറയുന്നത്. ഗബ്രിയെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് ജാസ്മിൻ ഈ കള്ളക്കളിയൊക്കെ നടത്തിയത്. അതിന്റെ ഉത്തരം അവനിൽ നിന്ന് തന്നെ കിട്ടിയപ്പോൾ അവൾക്ക് സമാധാനമായിട്ടുണ്ടാവും. ശ്രീതു ഉണ്ടായിരുന്നെങ്കിൽ ജയിച്ചേനെ എന്നാണ് അവൻ പറയുന്നത്. അവളെയങ്ങ് തേച്ചൊട്ടിച്ചെന്ന് പറയാം. മൈദാമാവെടുത്ത് കുഴച്ച് ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചതുപോലെയാണെന്ന് പറയാമെന്നും രതീഷ് പറഞ്ഞു.